വെളിച്ചത്തിൽ തിളങ്ങി പെരുമ്പാവൂർ നഗരസഭ. വെട്ടം പദ്ധതിയിലൂടെയാണ് നഗരസഭ പ്രകാശപൂരിതമായത്. പെരുമ്പാവൂരിലെ പൊതുസുരക്ഷയും സൗകര്യവും വർദ്ധിപ്പിക്കുന്നതിനായി പെരുമ്പാവൂർ നഗരസഭ ആവിഷ്കരിച്ച വെട്ടം പദ്ധതിയുടെ ഉദ്ഘാടനം ലൈറ്റുകളുടെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചുകൊണ്ട് ബെന്നി ബെഹനാൻ എം പി നിർവഹിച്ചു. നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ അധ്യക്ഷത വഹിച്ചു.
പെരുമ്പാവൂർ നഗരസഭയുടെ ഓണസമ്മാനമാണ് വെട്ടമെന്ന് പറയുന്ന പദ്ധതി. ഈ മുനിസിപ്പൽ പ്രദേശത്തെ പ്രധാന വീഥികളിലെ കൂടുതൽ വെളിച്ചമെത്തിക്കാൻ പഴയ ലൈറ്റുകൾ മാറ്റി, പഴയ ഹൈമാസ്റ്റ് ലൈറ്റുകൾ മാറ്റി, കേടായതെല്ലാം മാറ്റി കൂടുതൽ പ്രകാശധാര ഉണ്ടാക്കത്തക്ക രീതിയിൽ പുതിയ ലൈറ്റുകളും അതിൻ്റെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. വളരുന്ന പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റിക്ക് കൂടുതൽ മനോഹരമാക്കുന്നതിനും ആകർഷകമാക്കുന്നതിനും രാത്രികാലങ്ങളിൽ കൂടുതൽ ശോഭ വരുത്തുന്നതിനും ഈ വെട്ടം പദ്ധതി കൊണ്ട് സാധിക്കുമെന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ഞാൻ ഈ പദ്ധതി ആവിഷ്കരിച്ച് നടപ്പാക്കിയ ചെയർമാനെയും അതുപോലെ മുനിസിപ്പൽ കൗൺസിലിനെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. നമുക്കറിയാം, ഇതിൻ്റെ മെയിൻ്റനൻസ് ഉൾപ്പെടെ കെൽട്രോൺ പോലെയുള്ള സ്ഥാപനങ്ങളെ ഏൽപ്പിച്ചുകൊണ്ടാണ് ഈ പദ്ധതി നടപ്പാക്കിയിരിക്കുന്നത്. ഇത്തരം ലൈറ്റ് മാറ്റത്തിലൂടെ മുനിസിപ്പാലിറ്റിക്ക് വൈദ്യുതി ചാർജ് കുറയും, കൂടുതൽ കാര്യക്ഷമമായി പദ്ധതി മുന്നോട്ട് പോകാൻ പറ്റും. അതോടൊപ്പം തന്നെ കൂടുതൽ വെളിച്ചം പകരാൻ കഴിയും. അതുകൊണ്ട് മുനിസിപ്പാലിറ്റിയുടെ ദീർഘവീക്ഷണത്തോടുകൂടി നടത്തുന്ന അയ്യായിരത്തിലധികം ബൾബുകൾ മാറി പുതിയ ബൾബുകൾ സ്ഥാപിച്ചു എന്ന് പറയുമ്പോൾ തന്നെ ഇതിൻ്റെ വലിപ്പം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത്തരം ഒരു പദ്ധതിക്ക് രൂപകൽപ്പന നൽകി ഈ പദ്ധതി ഈ ഓണത്തിൻ്റെ രണ്ട് ദിവസം മുമ്പ് പെരുമ്പാവൂർ നിവാസികൾക്ക് സമർപ്പിച്ച മുനിസിപ്പൽ ഭരണകൂടത്തെ ഒരിക്കൽ കൂടി അനുമോദിച്ചുകൊണ്ട് ആശംസകൾ നേരുന്നു. എല്ലാ സ്നേഹിതന്മാർക്കും എൻ്റെ ഓണാശംസ കൂടി നേരുന്നു.
അയ്യായിരത്തി അഞ്ഞൂറോളം വഴിവിളക്കുകളാണ് മാറ്റി പുതിയത് സ്ഥാപിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കേടായി കിടന്ന ഹൈമാക്സ് ലൈറ്റുകളും മിനിമാക്സ് ലൈറ്റുകളും നന്നാക്കി വരുന്നു. അതോടൊപ്പം തന്നെ ബ്യൂട്ടിഫിക്കേഷൻ്റെ ഭാഗമായി പുതിയ വിളക്കുകളും സ്ഥാപിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരത്തെ സോഡിയം വേപ്പർ ലാമ്പുകളും ആണ് കൂടുതലായി ഇവിടെ ഉപയോഗിച്ചിരുന്നത്. വൈദ്യുതിയുടെ വളരെയധികം ചെലവ് വന്നിരുന്നു. അത് എൽ ഇ ഡിയിലേക്ക് മാറ്റുന്നതോടുകൂടി ആ ചെലവുകൾ വളരെ കുറയ്ക്കാൻ സാധിക്കും. അതുപോലെ തന്നെ പഴയ രീതിയിൽ നമ്മൾ വർക്ക് കൊടുത്ത് വീണ്ടും വരുമ്പോൾ കാലതാമസം വരികയും മാസങ്ങളോളം അങ്ങനെ ലൈറ്റ് കത്താത്ത ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. അപ്പോൾ ഇനിയും മുതൽ കെൽട്രോണിനാണ് ഈ വർക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ തന്നെ മെയിൻ്റെനൻസ് ചെയ്യുന്ന ഒരു രീതിയും വരുന്നതുകൊണ്ട് തന്നെ കാലതാമസം കൂടാണ്ട് നഗരസഭയുടെ എല്ലാ പ്രദേശങ്ങളിലും ഭംഗിയായി വെളിച്ചം കൊണ്ടുവരുന്നതിന് ഈ പദ്ധതി പ്രകാരം കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നഗരസഭയുടെ വലിയൊരു പദ്ധതിക്ക് ജനങ്ങളുടെ എല്ലാ ഭാഗത്തു നിന്നും വലിയ പിന്തുണയാണ് ലഭിച്ചിരിക്കുന്നത്. നമുക്ക് ഈ ഓണക്കാലം ഏറ്റവും മനോഹരമാക്കുന്നതിന് ഈ പദ്ധതി മൂലം കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
പെരുമ്പാവൂർ നഗരത്തിൽ വെട്ടമെന്ന ഈ ഒരു പദ്ധതി ഏറ്റവും അഭിമാനകരമായിട്ടുള്ളൊരു പദ്ധതിയാണ്.
മുനിസിപ്പാലിറ്റിക്ക് ഒരു പൈസ പോലും ചെലവില്ലാതെ മറ്റ് ഏജൻസികൾ വഴി അല്ലെങ്കിൽ മറ്റ് സ്പോൺസർമാർ വഴി ഇത്തരത്തിലൊരു ആ, വൈദ്യുതി വെളിച്ചമെത്തിക്കാൻ കഴിയുന്ന ഒരു വലിയ സംരംഭം ആ, മുനിസിപ്പൽ നഗരസഭയുടെ പ്രദേശത്ത് ആകമാനം അയ്യായിരത്തി അഞ്ഞൂറിലധികം ഹൈമാസ്റ്റ് ലൈറ്റ് ഉൾപ്പെടെ മിനിമാസ്റ്റ് ഉൾപ്പെടെ മറ്റ് ബൾബുകൾ ഉൾപ്പെടെ എല്ലാ സംവിധാനങ്ങളും ഏർപ്പെടുത്തി ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു നഗരമായി പെരുമ്പാവൂരിനെ മാറ്റിയെടുക്കാനുള്ള ആ നഗരസഭയുടെ ആ, ഭരണസമിതിയുടെ തീരുമാനം ഏറ്റവും ശ്ലാഘനീയമാണ്. പ്രിയപ്പെട്ട നഗരസഭാ ചെയർമാൻ ഉൾപ്പെടെയുള്ള ഭരണസമിതി അംഗങ്ങൾ നടത്തുന്ന ഈ മാതൃകാ പ്രവർത്തനത്തിന് എല്ലാ പിന്തുണയും അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ജില്ലാ പഞ്ചായത്ത് president Manoj Moothedan, vice chairperson Annie Martin, standing committee chairperson Rasheeda Latheef, C K Ramakrishnan, Abhilash Puthiyeduthu, കൗൺസിലർമാരായ അഭിലാഷ് P S, Salida Siyad, Arunkumar K C, Sheeba baby, Anitha Prakash, Sindhu P S, B V Abubakar, Shemeena Shanavas തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. News desk, Perumbavoor.